ദുബൈയിലെ റോഡ് ഗതാഗതം സുഗമമാക്കുന്നതിനായി കൂടുതൽ വികസന പ്രവർത്തനങ്ങളുമായി ആർടിഎ. ഏറ്റവും തിരക്കേറിയ ഷെയ്ഖ് സായിദ് റോഡിൽ നടന്നുകൊണ്ടിരിക്കുന്ന നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി. റോഡിലെ തിരക്ക് കുറയ്ക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. ഉമ്മുൽ സേഫ് സ്ട്രീറ്റിനും അൽ മനാറ സ്ട്രീറ്റിനുമിടയിലുള്ള റോഡ് വിപുലീകരിച്ചിട്ടുണ്ട്. എൻട്രിയും എക്സിറ്റും നവീകരിച്ചതോടെ ഈ ദിശയിലുള്ള വാഹന ഗതാഗതം 30% വർദ്ധിക്കുമെന്നും ആർടിഎ വ്യക്തമാക്കി. ദുബൈ മാളിനടുത്തുള്ള ഷെയ്ഖ് സായിദ് റോഡിലെ ഫസ്റ്റ് ഇന്റർചേഞ്ചിലേക്കുള്ള സർവീസ് റോഡിന്റെ എക്സിറ്റും വിപുലീകരിച്ചിട്ടുണ്ട്. അൽ മറാബി സ്ട്രീറ്റിനും അൽ മനാറ സ്ട്രീറ്റിനുമിടയിലുള്ള റോഡ് വികസിപ്പിക്കുന്നതാണ് മറ്റൊരു പ്രധാന നവീകരണം. വാഹനയാത്ര സുഗമമാക്കുന്നതിനും കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനുമാണ് വിപുലീകരണമെന്ന് ആർടിഎ വ്യക്തമാക്കി.